കെട്ടുന്ന കയറുണ്ട് കെട്ടി വരുന്ന, അത് കൊണ്ടുവന്ന് പിച്ചി ഇട്ട് കൊടുക്കും.
ആ ആ
അത് ഇത് വലിച്ചു കൊണ്ടുപോയി കൂട് കൂട്ടും, താഴെ കൂട്ടും.
കൂട് തന്നെ കൂട് കൂട്ടിക്കണം.
അതായത് ഒരു സൈഡേ വാതിൽ ഇത് കാണുകയുള്ളൂ. അതിനായിട്ടേക്ക് ഇത് മുട്ട സ്പ്രേ ചെയ്യുക.
പ്രിയപ്പെട്ടവരെ, നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് കോട്ടയം ജില്ലയിൽ നീലൂര് താമസക്കാരനായ ജോജോ ഒറ്റപ്ലാക്കൽ എന്ന കർഷകൻ്റെ അടുത്താണ്. അദ്ദേഹത്തിൻ്റെ മീൻ കൃഷികളൊക്കെ നമുക്കൊന്ന് കാണാം.
ഇതെല്ലാം ബ്രീഡിങ് കുളങ്ങളാണ്.
ആ ബ്രീഡിംഗ് കുളങ്ങളല്ലേ?
ആ, നമ്മൾ മെയിനായിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കുകയെന്ന്
ആ ഹാ ഹാ കൊടുക്കുക. ആ അത് ശരി ശരി. ഈ കുഞ്ഞുങ്ങളെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കൂട് കിട്ടുമോ?
കൂട് വെച്ച് കൊടുക്കണം.
കൂട് വെച്ച് കൊടുക്കണം.
ആ, കൂട് രണ്ട് രീതിയിലുണ്ട്.
അതെങ്ങനെയാണ് കൂടുണ്ടാക്കുന്നത്?
ഒന്ന് വേണ്ട, അതുപോലെ ഫ്രെയിം ഉണ്ടാക്കിയിട്ട് PVC pipe കൊണ്ട് ഫ്രെയിം ഉണ്ടാക്കും.
ഓ ഓ ഓ
ഇല്ലെങ്കിൽ ഞാൻ പിന്നെ ഇതിലും ഇതെന്നാ വെച്ചാൽ നമ്മൾ ഈ വെള്ളം താന്നാലും പൊങ്ങിയാലും ഇരിക്കുന്ന ഈ ഇല്ലിയില്ലേ, ഇല്ലിയുടെ തലയ്ക്കം നമ്മൾ ഇങ്ങനെ ഈ കവലക്കൂടെ ഒരു 3 സ്റ്റെപ്പ് നമ്മൾ കൂട്ടി കെട്ടിയിട്ട് ഇട്ട് കൊടുക്കും.
ഉവ്വ.
അപ്പോൾ ഇത് സൂര്യപ്രകാശത്തിലാണ് ഈ കുഞ്ഞ് വിരിയുന്നതേ.
ഓ ഓ ഓ
ഈ നമ്മൾ ഈ ഞാൻ കൂടുതൽ ചെയ്യുന്നതെന്നു വെച്ചാൽ ഈ കടയിൽ ഈ കെട്ടി വരുന്ന കാർബർ കയറുണ്ടല്ലോ, കാർബർ മേലെ കിട്ടുന്നേ, അതിൻ്റെ കെട്ടുന്ന കയറുണ്ട് കെട്ടി വരുന്ന, അത് കൊണ്ടുവന്ന് പിച്ചി ഇട്ട് കൊടുക്കും.
ഉവ്വ. ആ ആ
അത് ഇത് വലിച്ചു കൊണ്ടുപോയി കൂട് കൂട്ടും, താഴെ തന്നെ കൂട്ടും.
കൂട് തന്നെ കൂട് കൂട്ടിക്കണം.
അതായത് ഒരു സൈഡേ വാതിൽ ഇത് കാണുകയുള്ളൂ. അതിനായിട്ടേക്ക് ഇത് മുട്ട സ്പ്രേ ചെയ്യുക കൂടിനകത്തേക്ക്.
കൂടിനകത്തേക്ക്
എന്നിട്ട് സൂര്യപ്രകാശം. അപ്പോൾ ഇതിൽ നിന്നൊരു 2 ഇഞ്ച് 1.5 ഇഞ്ച് വെള്ളത്തിൽ നിന്ന് താന്ന് നിൽക്കും കൂട്.
എപ്പോഴും കൂട്
അപ്പോൾ ഇല്ലീടെ ആകുമ്പം വെള്ളം കുറഞ്ഞാലും അതനുസരിച്ച് താന്നുകൊണ്ടിരിക്കും, പൊങ്ങി നിൽക്കും.
താന്നും പൊങ്ങി പൊങ്ങി നിൽക്കും. അതുകൊണ്ട് PVC ആണെങ്കിലും ചെയ്യാം അല്ലേ?
ആ PVC നമ്മൾ കെട്ടി അതന്നേരം അതുപോലെ പൊങ്ങുകയല്ലോ.
ആ ഹാ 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 ഇല്ലയാകുമ്പം താന്ന് നിൽക്കും.
ഇല്ലി ആകുമ്പം ഇതായിട്ട് ചെയ്യും. ആ, അല്ല നമ്മളിപ്പോൾ കൂട് വെക്കാതെ ഇപ്പോൾ എത്ര വർഷമായാലും കുഞ്ഞുണ്ടാകുകയില്ല.
കുഞ്ഞുണ്ടാകില്ല.
ആ,
അപ്പോൾ ഈ നമ്മൾ ഈ കച്ചി അങ്ങനെയൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
പക്ഷേ പുല്ല് സാധാരണ പുല്ലൊക്കെ ആൾക്കാർ ഇട്ട് കൊടുക്കുന്നേ.
ആ ഹാ പുല്ല് ഇട്ട് കൊടുത്താലും മതി അല്ലേ?
അപ്പം അതൊന്നും കുറേ കഴിയുമ്പോൾ ചീഞ്ഞ് ഇതാകുമല്ലോ.
ഓ ഓ
ഈ കയറാകുമ്പം നമുക്ക് വീണ്ടും ഉപയോഗിക്കാൻ കൊള്ളാം.
അത് ഇവർ തന്നെയാണ് കൂടുണ്ടാക്കുന്നത് അല്ലേ?
ഇവർ കൂടെ നമ്മൾ ചുമ്മാ ഇങ്ങനെ വച്ച് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ അത് വലിച്ചു കൊണ്ടുപോയി കാക്ക കൂട് കൂട്ടുന്ന പോലെ ഇത് ഈ അതേ കൂട്ടും.
വെള്ളത്തിന് മുകളിലേക്ക് ഇട്ടാൽ മതി. ആ ഓ അത് ശരി. അപ്പോൾ ഈ ഇങ്ങനെ ബ്രീഡ് ചെയ്യുമ്പോൾ ഇത് മാത്രമേ പറ്റത്തുള്ളൂ അല്ലേ?
ആ,
വേറെ മീനൊന്നും ഇടാൻ പറ്റില്ല.
വേറെ പറ്റിയല്ല, വേറെ ഇതും പറ്റിയല്ല.
കുഞ്ഞുങ്ങളും പറ്റി
കുഞ്ഞുങ്ങളുണ്ടെങ്കിലും ഈ മറ്റേ കുഞ്ഞുങ്ങളെ തിന്നും.
കുഞ്ഞുങ്ങളെ തിന്നും. അപ്പോൾ ഇതിനകത്ത് എത്ര ജോഡിയുണ്ട് ഈ കുളത്തിൽ?
ഇതിനകത്തൊരു 3-4 ജോഡി കാണും.
ആ അപ്പോൾ അത് പരസ്പരം തിന്നുമോ? ഇല്ല ഇല്ല, തിന്നിയല്ല.
ഇല്ലില്ല, വലുത് തിന്നിയല്ല. പക്ഷേ ഇവർ പ്യുവർ വെജിറ്റേറിയനുമാണ്.
ഓ അത് ശരി.
മറ്റ് സാധനം ഈ ഇലകളൊക്കെ അതിനുള്ളൂ, അല്ലാതെ വേറൊന്നും തിന്നിയല്ല.
ചേമ്പലയൊക്കെ ആയിരിക്കും.
ആ ചേമ്പല ഈ CO3 പുല്ലില്ലേ, ഈ പുല്ല് നമ്മൾ മുറിച്ചിട്ട് കൊടുത്താലും തിന്നോളും.
ആ ഹാ ആ ആ പുല്ല് തിന്നോളൂ അല്ലേ?
ആ
ആ
ആ വലുതങ്ങൾ വേറെ ഒന്നും തിന്നിയല്ല. പക്ഷേ ഈ ഇതിനകത്ത് അതിൻ്റെ ഇപ്പോൾ ഈ ബാച്ച് ഇറങ്ങി അതിൻ്റെ ഉണ്ടോ, അതിൻ്റെ മുമ്പിലത്തെ ഇതുണ്ട്.
ആ ഹാ ഹാ
ഈ പൊടി കുഞ്ഞുങ്ങളാകുമ്പോൾ തിന്നും.
പിന്നെ സാധാരണ ഇത് ബ്രീഡിങ് നടക്കുന്ന ഏത് സമയത്താണ്?
വേനക്കാ കൂടുതലും.
വേനൽക്കാണോ?
ആ.
ഒരു മാർച്ച് മാസമൊക്കെയാണോ?
ജനുവരി മുതൽ ബ്രീഡിങ് ആവും.
ബ്രീഡിങ് ചെയ്യും. ആ ഹാ. നമ്മളിതിനെ കുഞ്ഞുങ്ങളെ കൊടുക്കുവാണല്ലേ?
ആ, കുഞ്ഞുങ്ങളെ കൊടുക്കുക. കാരണം ആ കൊറോണയുടെ ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് വലുതായിരുന്നു വേണ്ടത്.
ആ, ഈ കാണുന്ന കൂടുണ്ടാക്കുന്നല്ലേ PVC കൊണ്ട്?
ആ, PVCയുടെ.
ആ, ഇത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തേക്കും അല്ലേ?
ആ, അത് ഞാൻ പൊക്കി വെച്ചിട്ട് അതെല്ലാം എടുത്ത് മാറ്റിയതാണ്.
ഉം, ഉം, ഉം.
ഇനി എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ, കാരണം ഇത് മുട്ടയുടെ കുഞ്ഞിറങ്ങണത്തിന് നമ്മൾ ക്ലീൻ ആയിരിക്കണം. ആ, എല്ലാ വർഷവും നമ്മളിതിനെ ക്ലീൻ ചെയ്യണം. അതിന് അടിയിലെ ഇതിൻ്റെ കാഷ്ടം എല്ലാം നമ്മൾ
അമോണിയ എല്ലാം ഒഴിവാക്കണം അല്ലേ?
ഒഴിവാക്കണം.
ആ ആ.
അപ്പോൾ ഇതെന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം അടുത്ത ആഴ്ച മുതൽ നനയ്ക്കാൻ തുടങ്ങണം.
ആ, ഈ ഇതിപ്പം നല്ല വളമല്ലേ ഇത്?
അതെ, അപ്പം ഇതിനെ നേരിട്ട് അപ്പം എനിക്കിപ്പോൾ ഇതിന് താഴോട്ടൊക്കെ ഉള്ളത് ഡയറക്റ്റ് ഓസ് ഇട്ടാൽ പൊക്കോളും.
ആ, ഇവിടുന്ന് വലിഞ്ഞ പൊക്കോളും.
വലിഞ്ഞു പോകും.
മോട്ടർ അടിക്കുന്ന കാര്യമില്ല.
മോട്ടറടിക്ക് ഈ നിരപ്പ് മാത്രം മതി. പിന്നെ അതിന് താഴോട്ടുള്ളതും ഓസ് ഇടും.
ആ, അവിടുന്ന് ഓസ് ഇടുക.
അപ്പം ഇങ്ങനെ ഓരോ കുളം മാറി മാറി ഓസ് ഇടും.
അത് കഴിഞ്ഞ് വെള്ളം വറ്റി കഴിയുമ്പോൾ ഇങ്ങോട്ട് പുതിയ വെള്ളം അടിച്ചോ?
അല്ല, എന്നിട്ട് ഇത് വെള്ളം ഒരു മുക്കാലായിട്ട് അടിയിൽ നിന്ന് ഈ സ്ലറി വലിക്കുന്ന മോട്ടറുണ്ട് എനിക്ക്.
ഓ, അത് ശരി.
അതിനടിക്കുമ്പോൾ അടിയിൽ നിന്ന് വലിച്ചെടുത്തോളും.
ആ, ഈ സ്ലറിയിലാണ്. ആ ആ.
ആ, ഇത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പുതിയ വെള്ളം.
പുതിയ വെള്ളം ഇടും. അന്നേരം ഈ മീനെ പിടിച്ച് മാറ്റുമോ ഇതിനകത്ത്?
ഇല്ല, ഇതിനകത്ത് തന്നെ കിടക്കും.
ഇല്ല, കിടക്കും അല്ലേ?
ആ, കാരണം പിടിക്കാൻ പോയി കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ ചെതുമ്പിലൊക്കെ പോകും.
ആ, അത് കൂട്ട് അസുഖം വരാൻ സാധ്യത, ഫംഗസ് ഉണ്ടാകാൻ സാധ്യത.
ആ, ഫംഗസ് ഉണ്ടാവും. അതിന് ഫംഗസ് ഉണ്ടായിരിക്കാൻ നമ്മളിത് വർഷത്തിൽ ഉപ്പുകല്ലിട്ട് കൊടുക്കും.
ഉപ്പുകല്ല് കൊടുക്കും.
ആ, എല്ലാ വർഷവും ഇട്ട് കൊടുക്കും.
ആ, എല്ലാ വർഷവും കൊടുക്കും?
ഈ മഴവെള്ളത്തിൽ നിന്ന് ഇത് വരാൻ ചാൻസ് ഉണ്ട്.
ആ, പുതുമഴ പെയ്യുമ്പോൾ അല്ലേ?
ആ, അന്നേരം
ഇത് കുഞ്ഞുങ്ങളെ എന്നാ വിലയ്ക്കാണ് കൊടുക്കുന്നത്? അത് സൈസ് അനുസരിച്ചായിരിക്കും അല്ലേ?
ആ, ഒരു 1.5 ഇഞ്ച് 2 ഇഞ്ചുള്ള നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്നത്. അതിന് 30 രൂപ ഒരെണ്ണം.
ഒരെണ്ണത്തിന്.
ആ,
ഇപ്പോൾ ഈ കുഞ്ഞുങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ജോജോയെ വിളിച്ചാൽ മതിയല്ലോ അല്ലേ?
ആ മതി.
ജോജോയുടെ ഫോൺ നമ്പർ ഒന്ന് പറയാമോ?
94 97 0 88 688.
ഇത് കൃത്യസ്ഥലം നമ്മുടെ നീലൂർ വരണം അല്ലേ?
ആ, നീലൂർ ടൗൺ.
നീലൂർ ടൗണിൽ നിന്ന് അന്വേഷിച്ചാൽ അറിയാം.
ആ, ടൗണിൽ നിന്നൊരു 300 മീറ്ററേ ഉള്ളൂ.
ഈ ഗൗരയുടെ കുഞ്ഞുങ്ങൾ മാത്രമേ ഉള്ളോ?
ആ, ഗൗരാ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
ആ, നേരത്തെ ഫിലോപ്പിയൊക്കെ ഉണ്ടായിരുന്നു. ഫിലോപ്പിയൊക്കെ വെള്ളം പെട്ടെന്ന് ഇതാണ്. ഫിലോപ്പിയൊക്കെ ഈ വെള്ളത്തിൽ നിന്നാണ് ഓക്സിജൻ എടുക്കുന്നത്. ഗൗരാമി എന്ന് പറയുന്നത് വെള്ളത്തിന് മുകളിൽ നിന്നാണ് ഓക്സിജൻ എടുക്കുന്നത്.
ഈ വരാലെടുക്കുന്ന പോലെ അല്ലേ?
ആ, തന്നെ. അതുകൊണ്ട് മറ്റ് അസുഖങ്ങളൊന്നും വരികയില്ല,
വരികയില്ല. അത് ഈ പിന്നെ വെള്ളം ഇച്ചിരി ചീത്തയായാലും പ്രശ്നമില്ല.
പ്രശ്നമില്ല. അതിനകത്ത് വ്യത്യാസം.
മറ്റേന്ന് പറഞ്ഞാൽ എയറേഷനൊക്കെ കൊടുക്കണം അല്ലേ?
ആ, എറേഷനൊക്കെ കൊടുക്കണം എപ്പോഴും. അതിൻ്റെ അമോണിയ ചെക്ക് ചെയ്യണം. ഇതിന് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല.
pH check ചെയ്യണം.
ആ, pH check ചെയ്യണം. പിന്നെ ഇതിൻ്റെ തന്നെ വെള്ളയുണ്ട്.
ആ ഗൗരാമിയുടെ
ആ,
അത് അപ്പുറത്തെ കുളത്തിലാണോ? ഈ കുളത്തിലാണ്?
ഇതിനകത്ത് എല്ലാം ക്ലീൻ ചെയ്യാൻ അത്യാവശ്യമായിട്ട് നിൽക്കുക ആയതാണ്.
ആ ആ ഈ പള്ള കയറി കിടക്കുന്നതുകൊണ്ട്.
ആ ഈ ഒന്നാമത് ഈ കൊല്ലത്തെ കാലാവസ്ഥയെ
അതെ അതെ അതെ.
ഭയങ്കര ഈ സമയമായതുകൊണ്ട് എല്ലാവരും പൊങ്ങി വന്നു.
ആ, ഇച്ചിരി കഴിയുമ്പോൾ നമുക്ക് നോക്കാം.
ഈ വെയിൽ സമയത്ത് വരികയില്ല.
വരിക വരിക. വെള്ളയുടെ കുഞ്ഞുങ്ങൾക്ക് എന്നാ വിലയ്ക്കാണ് കൊടുക്കുന്നത്?
വെള്ളയുടെ കുഞ്ഞ് 100 രൂപ വിലയാണ്.
ആ, അതിന് വില കൂടുതലല്ലേ? അതിനെന്താ പ്രത്യേകത എന്നാ ഉള്ളത്?
അത് എന്നാ വെച്ചാൽ അതിൻ്റെ റെഡ് ഐയാ. ഇതുണ്ടോ കണ്ടോ?
ആ, അത് റെഡ് അല്ലേ?
ആ, അതിൻ്റെ വൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതൊരു യെല്ലോ ഇതുണ്ടോ, അതിൻ്റെ കണ്ണ് റെഡാണ്.
ആ ആ ആ. ഓ, അത് ശരി, അത് ശരി.
അത് മറ്റേതിന് കുഞ്ഞിറങ്ങുന്ന പോലെ കുഞ്ഞിറങ്ങില്ല.
ആ, കുഞ്ഞ് കുറവായിരിക്കും അല്ലേ?
ആ, എൻ്റെ ഇതുവരെ കുഞ്ഞിറങ്ങിയിട്ടില്ല ഇതിന്. ഇപ്പം 3 വയസ്സ് കഴിഞ്ഞതാണ്.
ആ, ഇതുവരെ കുഞ്ഞ് ഇറങ്ങിയില്ല.
വെള്ളയ്ക്ക് ഇറങ്ങിയിട്ടില്ല.
എത്ര കുളമുണ്ട് മൊത്തം?
മൊത്തം 1 2 3 4 5 6 കുളമുണ്ട്.
6 കുളം. 6 കുളത്തിലും ഈ ഗൗരാമി തന്നെ.
ഗൗരാമി തന്നെ. ആ, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബ്രീഡിങ് കുളമല്ല, ഇത് നമ്മളുടെ ആവശ്യത്തിന്
നമുക്ക് പിടിക്കാൻ വേണ്ടി.
പിടിക്കാൻ ആ പിള്ളേരൊക്കെ വരുമ്പോഴേ കുഞ്ഞ് വിരിഞ്ഞൊരു ഒരു മാസമൊക്കെ ആകുമ്പോൾ ഒരു ഇത്രശയൊക്കെ ആകുമ്പം നമ്മൾ രാത്രി വന്ന് ലൈറ്റ് അടിക്കും. ലൈറ്റ് അടിക്കുമ്പം ഇതെല്ലാം വെള്ളത്തിന് മുകളിൽ വരും. അന്നേരം നമ്മൾ ഇതിനെ പിടിച്ചിട്ട് കൊണ്ടുപോയി വേറെ കുളത്തിലിടും. എന്നിട്ട് നമ്മൾ തീറ്റ കൊടുത്ത് ഒരു 2.5-3 മാസം ആകുമ്പോഴാണ് കൊടുക്കുന്നത്.
ഓ, അത് നമ്മൾ ട്രീറ്റ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത് അല്ലേ?
ട്രീറ്റ് ചെയ്ത്. ആ, വേറെ ടാങ്കുണ്ട്.
വേറെ അതിന് വേറെ ടാങ്ക് ഉണ്ടോ? ആ ഹാ ഹാ.
കാരണം അല്ല ഒരു വലിപ്പത്തിൽ ഒരു ഇഞ്ചൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ ഇവനെ കിട്ടിയല്ല. ഇല്ല പിന്നെ നമ്മൾ വെള്ളം പറ്റിക്കണം.
ഓ ഓ ഓ, തീരെ കുഞ്ഞാകുമ്പം തന്നെ ഇതിനെ കോരിയെടുക്കുക, പിടിച്ചെടുത്തിട്ട്.
പിന്നെ പിടിച്ചെടുക്കും. ആ, വെള്ളം പറ്റിച്ച് കഴിഞ്ഞാൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പ്രാവശ്യം അവർ കൂടുകൂട്ടി കുഞ്ഞിറങ്ങാൻ താമസം വരും. അപ്പം രാത്രി നമ്മൾ ടോർച്ചുമായിട്ട് വന്ന് ഇങ്ങനെ ഒരു 2-3 ദിവസം കൊണ്ട് മെനക്കെട്ട് നിന്ന് പിടിക്കും.
മെനക്കെട്ട് നിന്ന് പിടിക്കും. അപ്പോൾ ഇത് സൈഡിലേക്ക് വരുമോ അത്?
ഈ വെട്ടം കാണുമ്പം ഈ സൈഡിലേക്ക് വരും.
ആ, അങ്ങോട്ട് വരും.
അപ്പോൾ നമ്മൾ കോരിയെടുക്കും.
ഓ ഓ ഓ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.